ഓസ്കർ പുരസ്കാരത്തിലൂടെ മലയാളിയെ ഓസ്കർ സ്വപ്നം കാണാൻ പ്രാപ്തനാക്കിയ ശ്രീ റസൂൽ പൂക്കുട്ടി സിനിമയിൽ പുതിയ റോൾ ഏറ്റെടുക്കാൻ പോകുന്നു എന്നാണ് വാർത്ത. ശ്രീ റസൂൽ പൂക്കുട്ടിയാണ് ഇന്ന് മുഖാമുഖത്തിലെ അതിഥി. നമസ്കാരം. സിനിമയിൽ സംവിധായകൻ്റെ റോൾ ഏറ്റെടുക്കുന്നു എന്ന് കേൾക്കുന്നു, കുറേ നാളായി കേൾക്കാൻ തുടങ്ങിയിട്ട്, അത് യാഥാർത്ഥ്യമാവുകയാണോ?
യാഥാർത്ഥ്യമാവുകയാണോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. കാര്യം അത് depends on many things. ഞാൻ അതിനെപ്പറ്റി അധികം സംസാരിക്കുന്നില്ല. Yes, I been planning a film. I am planning 3-4 films at one go. I want to produce, I want to direct, I want to launch my production company. There are a lot of things in the pipeline. First script, I won't have Mr. Bachchan doing the lead role. I given him the script, he's read it, he's liked it. We had a couple of meetings. That's about it.
India Pakistan അതിർത്തിയിലെ കഥയാണ് എന്നും ബച്ചൻ പാകിസ്ഥാനിയായിട്ടാണ് എന്നും വാർത്തകൾ വന്നിരുന്നു.
അതിനെപ്പറ്റി I can't അധികം, let's discuss it when it comes.
വിളക്കുപാറക്കാരനിൽ എങ്ങനെയാണ് സിനിമ ഒരു സ്വപ്നമായി കടന്നുകൂടിയത്?
ഞാൻ എൻ്റെ ഓസ്കർ രണ്ട് പേരെ പറ്റി അതിനെപ്പറ്റി തമാശ പറയാറുണ്ട് അതിനെപ്പറ്റി, എൻ്റെ ഓസ്കറിനെ പറ്റി. ഒന്ന് ബാലചന്ദ്ര മേനോൻ. ബാലചന്ദ്ര മേനോൻ ഇഷ്ടമാണ് പക്ഷേ ആ ഒരു സിനിമയിൽ ബാലതാരത്തിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പരസ്യം കൊടുക്കണ്ട പത്രത്തിൽ. ഉമ്മായടുത്ത് കരഞ്ഞ് പറഞ്ഞ് ഞാൻ കാല് പിടിച്ച് ഉമ്മായെ കൊണ്ട് ഫോട്ടോ ഒക്കെ എടുപ്പിച്ച് അന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വലിയ പൈസ വേണം, 150-200 രൂപ മറ്റോ വേണം. നമുക്കന്ന് സ്വപ്നം കാണാത്ത പൈസ, പറ്റാത്ത പൈസയാണ്. അപ്പം ഉമ്മ കരഞ്ഞ് പറഞ്ഞ് അവിടെ ഒരു അഞ്ചലൊരു കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞൊരു അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോഷോപ്പുണ്ട്, അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു. എന്നിട്ട് എന്നും പത്രത്തിൽ പോയി നോക്കും, ആരൊക്കെ കിട്ടിയത്, ആർക്കാ കിട്ടിയത്, ആർക്കാ കിട്ടിയത്. ഒരു ദിവസം വേറെ ഏതോ ഒരു കുട്ടിക്കാണ് അത് കിട്ടിയത്. അന്ന് ഞാൻ പിന്നെ വിഷമിച്ച് കരഞ്ഞ് അത്താഴമൊക്കെ കഴിക്കാതെ കിടന്നു. അന്ന് എൻ്റെ രണ്ടാമത്തെ പെങ്ങളുടെ ഭർത്താവ് മച്ച എന്ന് വിളിക്കുന്ന അളിയൻ പറഞ്ഞ്, നീ വിഷമിക്കേണ്ട മോനെ, നിന്നെ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിപ്പിക്കാം എന്ന് പറഞ്ഞു. അന്ന് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന ഒരു സംഭവം എൻ്റെ തലയിൽ കയറിയതാണ്. പിന്നീട് 10th കഴിഞ്ഞപ്പോൾ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം എന്നുള്ള പല പ്രഷറിലും അവിടെ ഇവിടെയൊക്കെ പോയി. എനിക്ക് തലയ്ക്ക് പിടിച്ചത് ഫിസിക്സാണ്. I wanted to be a physicist. I wanted to research in superconductivity. I wanted to win a Nobel Prize. That was my ambition. But then my masters in physics didn't happen. അങ്ങനെ എന്തൊക്കെയോ എത്തിപ്പെട്ട് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തി. അവിടുന്ന് എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് ഒരു ഓസ്കർ കിട്ടി.
നോബൽ പ്രൈസ് ഓസ്കറായി മാറി.
സൂപ്പർ കണ്ടക്ടിവിറ്റിയും സൗണ്ടും തമ്മിൽ അതിലേക്ക് എങ്ങനെ എത്തപ്പെട്ടു?
സൗണ്ടിലേക്ക് പോകാനുള്ള കാരണം ഫിസിക്സ് ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പം ഒന്ന്, പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സൗണ്ടിനെ പറ്റി പഠിക്കാനുള്ള ബേസിക് ക്വാളിഫിക്കേഷൻ ഒന്ന് BSc in physics അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആണ്. അതുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. സിനിമ എന്നൊരു സംഭവം തലയിലുണ്ടെങ്കിലും ഇത് സൗണ്ട് വഴി നുഴഞ്ഞു കയറാം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെ എനിക്ക് ആക്ച്വലി ഞാൻ ഫിലിം ഡയറക്ഷനായിരുന്നു പഠിക്കാൻ ആഗ്രഹം. ക്യാമറ പറ്റിയൊന്നും അറിയത്തില്ല, ഫിലിം ഡയറക്ഷൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഫിലിം ഡയറക്ഷൻ ഭയങ്കര കോമ്പറ്റീഷൻ ആയതുകൊണ്ട് നുഴഞ്ഞു കയറാൻ യാതൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ടും ഞാൻ ഫിസിക്സിൽ അത്യാവശ്യം നല്ല സ്റ്റുഡൻ്റ് ആയിരുന്നതുകൊണ്ടും അതായത് ഫിസിക്സ് എഴുതിയാൽ കിട്ടും, എൻട്രൻസ് കടന്നുകൂടാ. അത് വലിയ കടമ്പയാണ്, 2-3 കടമ്പയുണ്ട്. ഫസ്റ്റ് ഇയറിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല, ഞാൻ തോറ്റുപോയി. ഫൈനൽ സ്റ്റേജിൽ കിട്ടിയില്ല. അത് എനിക്ക് തോന്നിയൊരു നല്ലൊരു ഗുണമായിട്ട് തോന്നി. ഈ ഒരു വർഷം ഞാൻ ഇന്ത്യയുടെ ആർട്ട് ആൻഡ് കൾച്ചറിനെ പറ്റി പഠിക്കുകയുണ്ടായി. അതിന് എന്നെ പിന്നെ സഹായിച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ക്ലാസ്മേറ്റ്സ്, പുസ്തകവും മാഗസീൻസും ആഹാരമൊക്കെ വാങ്ങിത്തന്ന ടീച്ചേഴ്സുണ്ട്. എന്നെ ലോയ്ക്ക് പഠിപ്പിച്ച സത്യശീലൻ സാർ ഫോർ എക്സാമ്പിൾ, അങ്ങനെ ഒരുപാട്.
ശബ്ദത്തിൻ്റെ അർത്ഥങ്ങളെ അത് തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്?
ശബ്ദം തിരഞ്ഞെടുക്കുമ്പോൾ അതിന് കാരണമായിട്ടുള്ള ഒരു സിനിമയുണ്ട്. അത് അടൂർ ഗോപാലകൃഷ്ണൻ്റെ എലിപ്പത്തായം എന്ന ചിത്രമാണ്. എലിപ്പത്തായം എന്ന ചിത്രത്തിൽ ഈ ചോറ് വാരി തിന്നുമ്പോൾ പല്ല് കടിക്കുന്ന, കല്ല് കടിക്കുന്നൊരു സീനുണ്ട്. കരമന ജനാർദ്ദനൻ നായർ ചോറ് വാരി തിന്നുമ്പോൾ പിന്നെ ചോറിൽ കല്ല് കടിക്കുന്നു. അപ്പോൾ ചോറിൽ കല്ല് കടിക്കണമെങ്കിൽ ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ അരിയായിരിക്കണം. അതിലാണ് ഒരുപാട് കല്ലുള്ളത്. നമ്മൾ പുറത്ത് വീട്ടിലുണ്ടാക്കുന്ന അരിയല്ല, കുത്തിയെടുക്കുന്ന അരിയല്ല. അപ്പോൾ ആ ഒരു സൗണ്ട് കൊണ്ട് അദ്ദേഹം കാണിച്ച ഒരുപാട് മാനങ്ങളുണ്ട്. ഇന്ത്യ എന്ന രാജ്യമാണ് ലോകത്തിന് ശബ്ദം എന്താണെന്ന് പറഞ്ഞു കൊടുത്തത്. ശബ്ദം ഓർമ്മ വയ്ക്കാൻ പറ്റുന്ന പാകത്തിൽ അത് വാക്കുകളായിട്ട് അടുക്കി ഒതുക്കി അത് ഒരു ജനറേഷനിൽ നിന്ന് മറ്റൊരു ജനറേഷനിലേക്ക് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയിട്ടുള്ള അറിവാണ് നമുക്കുള്ളത്. പക്ഷേ ഇന്ന് ആ ശബ്ദം അറിവാണെന്ന് ഏറ്റവും അധികം മറന്നുപോയിട്ടുള്ളൊരു സംസ്കാരവും ഇന്ത്യയാണ് എന്ന് ഉള്ളത് വളരെ പരിതാപകരമായൊരവസ്ഥയാണ്. നമ്മൾ ഒരുപാട് ശബ്ദങ്ങൾ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഡെയിലി ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ സംസാരിക്കുന്ന രീതി, നമ്മുടെ ബിഹേവിയർ, നമ്മളുടെ മാനസികമായിട്ടുള്ള അവസ്ഥ, ഒരുപാട് ലെവലിൽ ഈ ശബ്ദം നമ്മളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ കടപ്പുറത്ത് പോയിരിക്കുമ്പോൾ വളരെ ശാന്തത അനുഭവപ്പെടും. എന്തുകൊണ്ടാണ്? നമ്മൾ ലോങ്ങർ എക്സ്പ്രഷൻ ഓഫ് സൗണ്ട് അവിടെ കേൾക്കുന്നത്. തിരമാലകളുടെ ശബ്ദം ലോങ്ങറാണ്. ഒരു വാലിയിൽ പോകുമ്പോൾ നമ്മൾ അവിടെ കേൾക്കുന്ന ശബ്ദങ്ങളുടെ നേച്ചർ അങ്ങനെയാണ്, ലോങ്ങർ സൗണ്ട്സാണ്. വാലി ബേർഡ്സിൻ്റെ കോൾസ് എന്ന് പറഞ്ഞാൽ ലോങ്ങർ കോൾസാണ്.
അപ്പം ഇത് കോൺസ്റ്റൻ്റ്ലി നമ്മൾ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മളൊരു സ്ഥലം നമുക്ക് എന്താണൊരു ഒരു ഒരു പ്രത്യേക അനുഭൂതി തരുന്നതെന്ന് ഞാൻ ആലോചിച്ച് കേൾക്കും, ഞാൻ കേൾവി വെച്ചിട്ട് അത് മനസ്സിലാക്കും. ഇപ്പം ഞാൻ സിനിമയിൽ എനിക്കൊരു സീക്വൻസ് കിട്ടുമ്പോൾ, ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു സീക്വൻസ് ഞാൻ സിനിമയിലേക്ക് ട്രാൻസ്പോസ് ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് എൻ്റെ അനുഭവമാണ് ഞാൻ പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്. അനുഭവമില്ലാത്തത് ഞാൻ എൻ്റെ പിന്നെ എക്സ്പ്രഷനായിട്ട് കൊടുക്കും, അതിൻ്റെ ഇമാജിനേഷനായിട്ട് കൊടുക്കും. അപ്പം I am constantly listening, I am constantly hearing. അത് ഇൻ എ ലെവൽ അത് sometime it is seriously affecting me. Sometime I don't get sleep because there is a tube light hum, അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഒരു ഹമ്മുണ്ട്. ഞാനിവിടെ ഈ സ്ഥലത്ത് ഒരു ഏകദേശം 100ഓളം ശബ്ദങ്ങൾ ഞാൻ കേൾക്കുന്നുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ എനിക്കത് പിന്നെ നമ്മളൊരു നോർമൽ ലൈഫ് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇത് കോൺസ്റ്റൻ്റ്ലി ഞാൻ അനലൈസ് ചെയ്യുന്നതാണ്.
സെൻസിറ്റിവിറ്റി വളരെ ഗ്രാജുവലായി ഡെവലപ്പ് ചെയ്തതാണ്.
അതെ, പിന്നെ തുടക്കം സിനിമയാണ്, സൗണ്ട് ആയതുകൊണ്ട് കേട്ടു തുടങ്ങിയതാണ്. അതായത് എനിക്ക് പിന്നെ ഞങ്ങൾ ലൈവ് സൗണ്ട് ചെയ്യുമ്പോൾ ഒരാക്ടർ പെർഫോം ചെയ്യുമ്പോൾ അയാൾ അടുത്ത എന്താണ് ചെയ്യാൻ പോകുന്നത് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് ഇൻവോൾവ് ആയിട്ട് എനിക്ക് ഒരാൾ നിങ്ങളെന്താ ചെയ്യാൻ പോകുന്നത് എനിക്ക് പറയാൻ പറ്റും, നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് പറയാൻ പറ്റും. ആ ഒരു അറിവ് എനിക്ക് വന്നിട്ടുണ്ട് ഈ ഞാൻ ഈ ചെയ്യുന്ന പണിയിലൂടെ. സ്കില്ല് ആ ലെവലിൽ അത് ആരെങ്കിലും തന്നതാണോ ഡെവലപ്പ് ചെയ്തെടുത്താണോ എന്ന് എനിക്കറിയില്ല. ആ ലെവലിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയാത്ത ഒരുപാട് അനേകം അനേകം ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നിശബ്ദത എങ്ങനെ അടയാളപ്പെടുത്തും?
ശബ്ദമില്ലാത്തൊരവസ്ഥയല്ല നിശബ്ദം എന്ന് പറയുന്നത്. ഇപ്പോൾ സിനിമയിൽ ഡാർക്ക്നെസ് എന്ന് പറഞ്ഞാൽ അത് ഇരുട്ടല്ല, ആ ഡാർക്ക്നെസ് കാണിക്കാൻ നമ്മൾ കുറച്ച് ലൈറ്റ് ഇടണം. അതുപോലെയാണ് നിശബ്ദത എന്ന് പറയുന്നത്. നിശബ്ദത എന്നെ സംബന്ധിച്ചോളം ഒരു സിനിമയിൽ നമ്മൾ അറൈവ് അറ്റ് ചെയ്യുന്ന സംഭവമാണ്. ഇതാണ് നിശബ്ദത എന്ന്. എൻ്റെ എല്ലാ സിനിമകളും ഒരു തരത്തിൽ അത്തരത്തിലുള്ള സിനിമകളാണ്. എൻ്റെ എല്ലാ സിനിമകളും ഞാൻ അറ്റംപ്റ്റ് ചെയ്യുന്നതും ഓരോ സിനിമയ്ക്കും ഒരു നിശബ്ദതയുണ്ടെന്നാണ്. ആ ഓരോ നിശബ്ദതയിലേക്കുള്ള യാത്രയാണ് എന്നെ സംബന്ധിച്ചോളം എൻ്റെ എല്ലാ സിനിമകളും. അത് ഞാൻ ഉദാഹരണത്തിന് പിന്നെ സാബരിയെ പോലൊരു സിനിമ ചെയ്യുന്ന സമയത്ത് ഒരു 4 പിന്നെ ദോസ്തോസ്കിയുടെ പിന്നെ ഫോർ നൈറ്റ്സ് ഓഫ് ഡ്രീമർ എന്ന പുസ്തകമാണ് സിനിമയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഈ സിനിമ ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ എൻ്റെ രണ്ട് കണക്കൂട്ടിൽ ഈ രണ്ട് സിനിമയാണ്. ഒന്ന് ബ്രസോൺ ചെയ്തിട്ടുള്ള ഫോർ നൈറ്റ്സ് ഓഫ് എ ഡ്രീമറും വിസ്കോന്തി ചെയ്തിട്ടുള്ള പിന്നെ ഫോർ നൈറ്റ്സും. ഇതിൻ്റെ ഒരു ഇന്ത്യൻ അഡാപ്റ്റേഷനായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം 4 രാത്രി, ഒരു രാത്രി മഴയുള്ള രാത്രി, ഒന്ന് മഴയ്ക്ക് മുമ്പുള്ള രാത്രി, ഒന്ന് മഴയ്ക്ക് ശേഷമുള്ള രാത്രി, പിന്നെ ഒന്ന് സ്നോ ഉള്ള രാത്രി. ഈ 4 രാത്രി റിക്രിയേറ്റ് ചെയ്യുന്നുള്ളതാണ്. അപ്പം ഈ രാത്രികൾ റെക്കോർഡ് ചെയ്യാനായിട്ട് ഞാൻ പോയി. ഞാൻ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഞാനൊരു ഒരു ഒരു തടാകത്തിൻ്റെ നിൽക്കുകയാണ്. എൻ്റെ കാല് തടാകത്തിൽ ഞാൻ പൊന്തി നിൽക്കുകയാണ്. ഞാൻ നൈറ്റ് റെക്കോർഡ് ചെയ്യുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ തടാകത്തിൽ നിന്ന് മത്സ്യങ്ങളിങ്ങനെ പൊന്തുന്നുണ്ട്, പ്ലക്ക് പ്ലക്ക് ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട്.
ഞാൻ കേട്ടു നോക്കുമ്പോൾ ഈ യൂണിവേഴ്സിൽ എല്ലാവർക്കും അതിൻ്റേതായ സ്ഥലമുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും അവരുടേതായ ഒരു ഫ്രീക്വൻസി റേഞ്ച് കൊടുത്തിട്ടുണ്ട്. ഈ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം എന്നെ ന്യൂയോർക്കിൽ നിന്ന് ഒരാൾ വിളിച്ചു. യഥാർത്ഥത്തിലൊരു രാത്രി എന്താണെന്ന് ഞാൻ നിങ്ങളുടെ ഈ സിനിമയിൽ കേട്ടു എന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ചുള്ള ഒരു കോൺവെർസേഷൻ കംപ്ലീറ്റ് ആണ്. അത്തരത്തിലുള്ള അറ്റംപ്റ്റാണ് എനിക്ക് എല്ലാ സിനിമയും. ഞാൻ എന്നെ തന്നെയാണ് ഓരോ സിനിമയിലും ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ബാല്യത്തിൽ കേട്ട ഒരുപാട് ശബ്ദങ്ങളെക്കുറിച്ച് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ പശു അനങ്ങുന്നത്, ഉമ്മയുടെ ശബ്ദം, ആടുകളുടെ ശബ്ദം, ആ ശബ്ദങ്ങളെ ഇപ്പോൾ ഓർക്കുമ്പോൾ ഈ ഒരു ഇത്തരത്തിലുള്ളൊരു സെൻസിറ്റിവിറ്റി ഉണ്ടായിക്കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അത് എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്?
ഒരുപാട് കാര്യങ്ങൾ അന്ന് കേട്ടിട്ടുണ്ട്. അതൊന്നും നമ്മളെന്നെ ക്രോഡീകരിച്ചൊരു ശ്രവണമൊന്നും അല്ല അന്ന്. ജീവിതത്തിന് അനുഭവങ്ങളുടെ ഭാഗമാണ്. ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഇതൊക്കെ, ഓ ഇതൊക്കെ അതായിരുന്നു അല്ലേ എന്ന് നമ്മൾ ഇപ്പോഴും നമ്മൾ ചിന്തിക്കുന്നു. നമ്മളിപ്പോഴാണ് സിന്തസൈസ് ചെയ്യുന്നതെല്ലാം. അന്ന് നമുക്കതൊന്നുമില്ല, നമ്മളെ അനുഭവങ്ങളാണ്. ഇപ്പം ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ എൻ്റെ മക്കൾക്ക് ആ ഒരു അനുഭവം ഒരിക്കലും കിട്ടില്ലല്ലോ എന്നുള്ളതാണ് നമ്മുടെ വേദന. അതൊരിക്കൽ ഒരുപക്ഷെ ആ ഒരു ലൈഫ് ആൾക്കാർക്കും കിട്ടില്ല. എനിക്ക് മാത്രം കിട്ടിയ ഒരു ജീവിതമാണ്, എനിക്ക് മാത്രം കിട്ടിയൊരു അനുഭവമാണ്.
സിനിമയിലൂടെയുള്ള സംഭാഷണങ്ങളെക്കുറിച്ച് പറഞ്ഞു. അത് മറ്റൊരു ഭൂഖണ്ഡത്തിലിരിക്കുന്ന ഒരാളായിരിക്കാം അതേ സംഭാഷണം ഉൾക്കൊണ്ട് പ്രതികരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ പൊതുവിൽ മലയാളികളുടെ ഒരു ശബ്ദബോധത്തെക്കുറിച്ച് എങ്ങനെയാണ് പറയുന്നത്?
നമ്മുടെ ജീവിതം മുഴുവൻ ശബ്ദത്തിൻ്റെ ഉറവിടമാണ്. അതായത് നമ്മുടെ ലൈഫ് എടുത്ത്, നമ്മുടെ ഒരു സീസൺസ് എടുത്ത് നോക്കിയാൽ, ലൈഫ് എടുത്ത് നോക്കിയാൽ നമ്മൾ ആദ്യം ഞാറ് നടുന്നു. ഞാറ് നടുന്നതിനൊരു പാട്ടുണ്ട്. പാട്ട് പാടിയിട്ട് ഞാറ് നടുക, എന്നിട്ടത് ഹാർവെസ്റ്റ് ചെയ്യുന്നു. നെല്ല് കൊത്തുന്നതിന് പാട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോ സീസണും നമ്മുടെ ഓരോ ആക്ടിവിറ്റിയും നമ്മൾ സോഷ്യൽ ബീയിങ് ആയിട്ട് വരുമ്പോൾ ഇതെല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ശബ്ദത്തിൻ്റെ ക്രോഡീകരിച്ചതും അല്ലാത്തത് ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മളുണ്ട്. നമ്മുടെ ജീവിതം അങ്ങനെയാണ് പോകുന്നത്. പക്ഷെ അതെല്ലാം നമ്മളിപ്പോൾ മറന്നുപോയി. അത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, പൊതുവേ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു, ഞാൻ പൊതുവെ പറയാറുണ്ട്, ഇന്ത്യ ആയിരിക്കാം ലോകത്തിലെ ഇത്രയധികം റിച്ചായിട്ടുള്ളൊരു കൾച്ചറിൽ യാതൊരു തരത്തിലുള്ള പിന്നെ ആർട്ടിസ്റ്റിക് പ്രിസർവേഷനും ഇല്ലാത്ത ഒരു കൺട്രി. നമ്മളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓറൽ ട്രഡീഷൻ. യാതൊരു ഡോക്യുമെൻറ്റേഷനും ഇല്ലാത്ത ആൾക്കാരാണ് നമ്മൾ.
ഫിസിക്സ് സ്റ്റുഡൻ്റ് ആയിരുന്നത് കൊണ്ട് ചോദ്യം, ശബ്ദത്തെ എങ്ങനെയാണ് കാണുന്നത്? അതിൻ്റെ സാങ്കേതികമായിട്ടാണോ അതിനെ?
ഞാൻ എൻ്റെ ഒരു ക്രാഫ്റ്റ് വെച്ച് പറയുകയാണെങ്കിൽ അത് ശബ്ദം ഞാൻ ഉപയോഗിക്കുന്ന രീതി ഒരു സബ് കോൺഷ്യസ് ആർട്ടായിട്ടാണ്.
ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം മാത്രമേ നിങ്ങൾ കേൾക്കുള്ളൂ. ഞാൻ എങ്ങനെയാണോ കേൾക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണോ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, അത് ഒരു മൈക്രോഫോണിനെ കൊണ്ട് കേൾപ്പിക്കുക എന്നുള്ള ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. അതാണ് എൻ്റെ ടെക്നിക്കൽ വർക്ക്. അത് അവിടെയാണ് എൻ്റെ ടെക്നിക്കൽ ആസ്പെക്റ്റ് വരുന്നത്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ ഒരു ചെയ്യുന്ന ഒരു ഡിസൈൻ വർക്ക്, ഒരു ആർട്ടിസ്റ്റിക് വർക്ക്, ഒരു ആർട്ടിസ്റ്റിക്കായിട്ടുള്ള ഡിസിഷൻ നമ്മൾ എടുക്കുന്നു. ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണ്ട.
നേരത്തെ എലിപ്പത്തായത്തിലെ കാര്യം പറഞ്ഞു, അതാണ് ആദ്യം അതാണ് ശ്രദ്ധിച്ചതെന്ന് പറയുമ്പോൾ അതിലൊരു അതിഭാവുകത്വമുണ്ട്. സാധാരണ ഒരു കല്ല് കടിക്കുമ്പോൾ നമ്മൾ മാത്രമേ കേൾക്കാറുള്ളൂ, പക്ഷേ ഇത് പ്രേക്ഷകർ കേൾക്കുകയാണ്. പഴശ്ശിരാജയിലെ മമ്മൂട്ടിയുടെ ഫൈറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോഴും ഇത്തരത്തിലുള്ളൊരു എക്സാജറേഷനുണ്ട്. അത് വേണമോ, അത് വേണ്ടതാണോ, അങ്ങനെ ഒരു സംഘർഷമുണ്ടാകാറുണ്ടോ? അതത് സിനിമ ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ച് ചെയ്യുക എന്നതാണ്.
അതെ, അപ്പോൾ അത് തീർച്ചയായും ഒരു സിനിമയുടെ ഫോർമാറ്റ് അനുസരിച്ചാണ് ചെയ്യുന്നത്. ആ സിനിമയ്ക്കത് വേണം എന്നുള്ളത് കൊണ്ടാണ് അത് ചെയ്യുന്നത്. ഓരോ സിനിമയുടെയും ടോൺ എന്താണ്, സിനിമയുടെ കഥ എന്താണ്, കഥ പക്ഷേ പഴശ്ശിരാജയിൽ ചെയ്ത കാര്യങ്ങൾ ഞാൻ കുഞ്ഞനന്തനിൽ ചെയ്തിട്ടില്ല. കുഞ്ഞനന്തനിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാതിരുന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ചില ഡിസിഷൻ നമ്മളെടുക്കും, ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണ്ടെന്ന്. പല സമയങ്ങളിലും നമ്മൾ ചെയ്യണ്ട, ഇന്നത് ചെയ്യരുത് എന്നെടുക്കുന്ന തീരുമാനമാണ് എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ക്രൂഷ്യൽ. ഇന്ത്യൻ സിനിമയിൽ ഒരു വലിയ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നൊരു കാര്യമുണ്ട്. അതായത്, ഒന്ന്, നമ്മൾ ഒരു ആക്ടറിനെ ബഹുമാനിക്കത്തില്ല. ഈ മലയാള സിനിമയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ സിനിമ ഉണ്ടാക്കുന്നവരാരും ഒരു ആക്ടറിനോട് നീതി പുലർത്തുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് കാരണം ഒന്ന്, ഒരു ആക്ടറിനെ കൊണ്ട് അയാളൊരു സീൻ നമ്മൾ ഡബ് ചെയ്യിക്കുമ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അയാൾ നമ്മൾ ഒരു മൈമറായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അയാളൊരു ആക്ടറായിട്ടല്ല ട്രീറ്റ് ചെയ്യുന്നത്. ഞാനൊരു പ്രേക്ഷകനായിട്ട് ഞാൻ പോയി ഒരു 100 രൂപ അല്ലെങ്കിൽ 150 രൂപ കൊടുത്തൊരു ടിക്കറ്റ് വാങ്ങി ഒരു ആക്ടറിൻ്റെ പെർഫോം കാണാൻ ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുന്നത് ഒറിജിനലായിട്ട് ആക്ടർ ചെയ്ത പെർഫോമൻസ് അല്ല, അത് മാറ്റിയെടുത്ത എന്തോ ഒരു സാധനമാണ്, അത് മാനിപ്പുലേറ്റ് ചെയ്തൊരു സാധനമാണ് എനിക്ക് കിട്ടുന്നത്. രണ്ടാമത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകനെ ബഹുമാനിക്കുന്നില്ല നമ്മുടെ സിനിമാ സംസ്കാരം, ഇന്നത്തെ സിനിമാ സംസ്കാരം. കാരണം നമ്മുടെ സിനിമാ സംസ്കാരം ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അതിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. ഇന്നത്തെ ഒരവസ്ഥ വെച്ചിട്ട് ഒരു ഹോം തിയേറ്റർ സിസ്റ്റം എന്ത് വലിയ ചിലവൊന്നുമില്ല, ആർക്കും വാങ്ങാം ഒരു home theatre system. Internet connectivity ഉണ്ടെങ്കിൽ ലോക സിനിമകൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാണാം. ഇന്ന് റിലീസായ സിനിമ നിങ്ങൾക്ക് നാളെ വീട്ടിലിരുന്ന് കാണാം, കുടുംബത്തോടൊപ്പം നമ്മളുടെ പ്രൈവറ്റ് റൂമിലിരുന്ന് കാണാം. അങ്ങനെ ഇരിക്കുന്ന ആളുകൾ തിയേറ്ററിലേക്ക് വരണമെങ്കിൽ അവർ തിയേറ്ററിൽ വരുമ്പോൾ നമുക്ക് സിനിമയിൽ മാത്രം കിട്ടുന്നൊരു എക്സ്പീരിയൻസ് അവർക്ക് കൊടുക്കണം. അതിനാണ് നമ്മൾ അവരിൽ നിന്ന് പൈസ വാങ്ങുന്നത്. അത് പ്രൊജക്ഷനും സൗണ്ടുമാണ്. ആ യഥാതഥമായ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ പ്രേക്ഷകന് കൊടുക്കാത്തിടത്തോളം കാലം നിങ്ങൾ പ്രേക്ഷകനെ വഞ്ചിക്കുകയാണ്.
നിങ്ങൾ പ്രേക്ഷകനെ ബഹുമാനിക്കത്തോളം കാലം നിങ്ങളുടെ ഇൻഡസ്ട്രി ഒരിക്കലും മെച്ചപ്പെടാൻ പോകുന്നില്ല. അപ്പം നിങ്ങളിതൊരു പാക്കേജായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ you are heading towards a doom.
Malayala cinema അങ്ങനെ ഒരു അതിലേക്ക് നീങ്ങുകയാണെന്നാണോ കരുതുന്നത്?
ഞാൻ കണ്ട കാര്യമാണ് പറയുന്നത്.
ഇത് തന്നെയാണോ സിനിമയെ ബാധിച്ചിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയും?
എന്നെ സംബന്ധിച്ചോളം ബിസിനസ്സിനെ ബാധിച്ചിരിക്കുന്ന പ്രതിസന്ധി അതാണ്. എസ്തറ്റിക് പ്രതിസന്ധി അത് വേറൊരു കാര്യം, അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
അതുണ്ടോ?
അവതാർ എന്ന സിനിമ ഉണ്ടാക്കാൻ വേണ്ടി ഇന്ത്യയിൽ അവർ ചിലവാക്കിയ പൈസ എത്രയാണ്? ഒന്നുമില്ല. Not a single penny they have spend, but they have taken away 62 crore from this country. അപ്പോൾ ഇന്ത്യയുടെ റിസോഴ്സസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന സിനിമ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ വർക്ക് ചെയ്യുന്ന ആ ബിസിനസ് മനസ്സിലാക്കുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇതിനെ കൗണ്ടർ ചെയ്യണം. ഇല്ലെങ്കിൽ ഫ്രഞ്ച് സിനിമയിലുണ്ടായ അതേ കാര്യം നമുക്കുണ്ടാവും.
ലോകോത്തര നിലവാരമുള്ള സിനിമകളിലേക്ക് ഇന്ത്യൻ സിനിമ എത്തപ്പെടണമെങ്കിൽ ഒരുപാട് പരിശ്രമിക്കേണ്ടതുണ്ട് എന്നാണോ പറയുന്നത്?
എൻ്റെ ഫിലോസഫി ഞാൻ പറയാം. നമ്മൾ ഏറ്റവും അധികം നാഷണലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, കഥകൾ പറയുകയാണെങ്കിൽ അത് ഏറ്റവും യൂണിവേഴ്സലായിട്ടുള്ള കഥകളായിട്ട് മാറും. ഇറാനിയൻ സിനിമകൾ എടുക്കാം. ഒരു മലയാളം സിനിമയേക്കാൾ വലിയ ബജറ്റോ അല്ലെങ്കിൽ മലയാളം സിനിമയേക്കാൾ വലിയ ഒരു ഇൻഡസ്ട്രി ഒന്നുമല്ല ഇറാനിയൻ സിനിമ എന്ന് പറയുന്നത്. അവർക്ക് ചെയ്യാൻ നമുക്കെന്താ ചെയ്യാൻ പറ്റാത്തത്? നമുക്ക് സ്വാതന്ത്ര്യം കൂടിയതാണോ? അതോ നമുക്ക് ആർട്ടിസ്റ്റിക് ഇൻറ്റിഗ്രിറ്റി ഇല്ലാത്തതിൻ്റെ കാര്യമാണോ? എവിടെയോ നമുക്ക് പിഴവുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നില്ല, നമ്മൾ വിശകലനം ചെയ്യുന്നില്ല. കുഞ്ഞനന്തൻ്റെ കട പോലെ ഒരു സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്ന ഒരു കാര്യം അതാണ്. ഏറ്റവും ചെറിയ ഒരു കാര്യമാണ് പറയുന്നത്, ഏറ്റവും നാഷണലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. The more nationalistic you become, the more universal you become. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പൂർണ്ണമായി ഇന്ത്യയിൽ നിർമ്മിച്ച, ഇന്ത്യക്കാർ നിർമ്മിച്ച ഒരു പടത്തിലൂടെ ഒരു ഓസ്കർ, അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയാണെങ്കിൽ അസാധ്യമാണ് എന്നുള്ളതാണ്.
അല്ല, തീർച്ചയായിട്ടും അല്ല. ഓസ്കാർ എങ്ങനെയാണ് ഒരു ബെഞ്ച് മാർക്കാണ്?
പല കാര്യങ്ങളും തുറന്നു പറയുന്നതിൽ ശ്രീ റസൂൽ പൂക്കുട്ടി മടി കാണിക്കാറില്ല.
എനിക്ക് പേടിയില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അതെൻ്റെ അനുഭവത്തിലൂടെ ഞാൻ നേടിയെടുത്ത, എനിക്ക് വന്നിട്ടുള്ള അറിവായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. അതൊരു പക്ഷേ തെറ്റായിരിക്കാം, ശരിയായിരിക്കാം. അത് എനിക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള കാര്യം, എന്നെ അഫക്റ്റ് ചെയ്ത കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അതെവിടെയെങ്കിലും ഒരു റെസണൻസ് എവിടെയെങ്കിലും ആർക്കെങ്കിലും കിട്ടും.
ഈ ഓസ്കർ റസൂൽ പൂക്കുട്ടി എന്ന മനുഷ്യനെ രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്.
എനിക്ക് പിന്നെ ഓസ്കാറിന് മുൻപൊരു ലൈഫോ പിൻപൊരു ലൈഫോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ I am the same. മറ്റുള്ളവർക്ക് എന്നെ പറ്റിയുള്ള പെർസെപ്ഷൻ മാറിയിട്ടുണ്ട്. ഞാൻ എന്നതിനേക്കാൾ ഉപരി ഞാൻ എൻ്റെ ക്രാഫ്റ്റിനെ പറ്റിയിട്ടുള്ള ആൾക്കാരുടെ പെർസെപ്ഷൻ മാറിയിട്ടുണ്ട്.
അതൊരു ഉത്തരവാദിത്വമായി തോന്നുന്നുണ്ട്, അതൊരു വെല്ലുവിളിയായി തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരു വലിയ ഉത്തരവാദിത്തമാണ്, തീർച്ചയായിട്ടും വലിയ ഉത്തരവാദിത്തമാണ്. ഞാൻ ഇന്നൊരു സിനിമാ തിയേറ്ററിൽ പോകുമ്പോൾ ആ ഒരു സിനിമ കണ്ടിറങ്ങിയ ആൾക്കാർ ചുറ്റും കൂടി അവർ പ്രകടിപ്പിക്കുന്ന സ്നേഹം കാണുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഞാൻ നിൽക്കുന്നത് ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ വലിയ ഉത്തരവാദിത്തമുള്ളൊരു പൊസിഷനാണ് എന്നെനിക്ക് തോന്നി.
ഈശ്വരവിശ്വാസിയാണ്.
ഇനി കൃത്യമായൊരു ഉത്തരവന് പറയാൻ പറ്റത്തില്ല.
അന്ധയും മൂകയും ബധിരയുമായ ഒരു കുട്ടിയുടെ ശബ്ദലോകം അതെങ്ങനെയാണ് കൺസീവ് ചെയ്തത്?
നമ്മൾ ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ സിനിമയ്ക്ക് ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡെഫ് ആൻഡ് മ്യൂട്ടുള്ള ആൾക്കാർ നമ്മുടെ സെറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താ നിങ്ങൾ കേൾക്കുന്നത്? നിങ്ങൾ എന്തെങ്കിലും കേൾക്കണല്ലോ? അതാ മുമ്പ് എന്നോട് ചോദിച്ചില്ല സൈലൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ അവരാണെങ്കിൽ സൈലൻസ് അല്ലേ കേൾക്കേണ്ടത്? അപ്പോൾ നമ്മൾ ഈ ഡൽഹിയിൽ നിന്ന് ഷിംലയ്ക്ക് പോകുമ്പോൾ ഡൽഹിയിൽ നിന്ന് ചണ്ഡീഗഡ് എത്തുക, ചണ്ഡീഗഡിൽ നിന്ന് പിന്നെ റോഡിലാണ് പോവുക. ഡൽഹിയിൽ നിന്ന് നമ്മൾ പിന്നെ ചണ്ഡീഗഡിലേക്ക് പോകുമ്പോൾ ഒരു പ്രൊപ്പല്ലർ ഫ്ലൈറ്റിലാണ് പോവുക, നടന്ന് പിന്നെ എയർപോർട്ടിലേക്ക് നടന്ന് ഫ്ലൈറ്റിൽ കയറുക. നമ്മളിങ്ങനെ പോകുമ്പോൾ എയർപോർട്ടിനടുത്ത് ഈ ഫ്ലൈറ്റിനടുത്ത് ഭയങ്കര ശബ്ദമാണല്ലോ ഫ്ലൈറ്റിന്. അപ്പോൾ ഞാൻ ഇയാളോട് ചോദിച്ചു, എന്താ കേൾക്കുന്നതെന്ന് ചോദിച്ചു. ഇതെല്ലാം ടച്ച് കൊണ്ടിട്ടാണ് ചെയ്യാം. അപ്പം അദ്ദേഹം പറഞ്ഞു ഊന്ന് ശബ്ദം കേൾക്കുന്നു. അപ്പം എന്തോ ഒരു മുഴക്കം ഉണ്ട്, അത് പ്ലെയിനല്ല, എന്തോ ഒരു മുഴക്കം. നമ്മളിതൊരു ഷൂട്ട് ചെയ്യുമ്പോൾ HMI light അറിയാലോ, അദ്ദേഹത്തിൻ്റെ കണ്ണിന് മുന്നിലൂടെ നമ്മളിങ്ങനെ HMI light ഇങ്ങനെ ആക്കി. അപ്പോൾ എന്തോ ഒരു സംഭവം ഇങ്ങനെ പോയതായിട്ട്. അപ്പം കാഴ്ചയില്ല എന്ന് പറയുന്നത് എന്തോ ഉണ്ട്, ചെറുതാ എന്തോ ഉണ്ട്. അവിടെ നിന്നാണ് ഞാനത് അനലൈസ് ചെയ്യുന്നത്, ഇവരെന്താണ് കേൾക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ റാണി മുഖർജിയുടെ ക്യാരക്ടറിൻ്റെ അവരുടെ ശബ്ദലോകം എന്തായിരിക്കും, അവർ കേൾക്കുന്നത് എന്തായിരിക്കും? ഒരു ശംഖെടുത്ത് നമ്മളകത്ത് ഇങ്ങനെ ചെവിയിൽ പിടിച്ചാൽ ഒരു ശബ്ദം നമ്മൾ കേൾക്കും. നമ്മൾ കൈ ഇങ്ങനെ വെറുതെ പൊത്തി വെച്ചാലും മതി, നമ്മളെന്തോ ഒരു ശബ്ദം കേൾക്കും. അതിനകത്ത് ട്രാപ്ഡായിക്കൊണ്ട എയറാണ് ശബ്ദം. നമ്മുടെ ഹ്യൂമൻ ബോഡി മുഴുവൻ അങ്ങനെയാണ്, ട്രാപ്പ് ചെയ്ത് കിടക്കുന്ന എല്ലാത്തിനും ശബ്ദമുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ശംഖിനകത്ത് ഒരു മൈക്രോഫോൺ കയറ്റിയിട്ട് ശംഖിനകത്ത് ട്രാപ്പ് ചെയ്ത ശബ്ദം റെക്കോർഡ് ചെയ്തു. അതാണ് റാണി മുഖർജിയുടെ ബേസിക് ശബ്ദം. അവിടെ നിന്നാണ് ഞാൻ അവരുടെ ഓരോ ആംബിയൻറ്റ് എലിമെൻറ്റും ഇവോൾവ് ചെയ്തെടുക്കുന്നത്.
സ്ലം ഡോഗ് ബില്യണറിലെ ശബ്ദങ്ങൾ സാങ്കേതിക തികവുള്ളതായിരുന്നില്ല എന്ന് താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് സിനിമയുമായി ചേർന്ന് പോകുന്നതായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് എപ്പോഴെങ്കിലും ആ സിനിമയോ മറ്റേതെങ്കിലും സിനിമയോ ഇതിനേക്കാൾ മെച്ചമായി ചെയ്യാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? അതോ ഒരു സിനിമ അത് ചെയ്തതാണ്, ഇനി അത് ആവർത്തിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്?
അതാണ് ഞങ്ങളൊരു ഏറ്റവും വലിയ ദുഃഖം. അതാണ്. അത് തീർന്നു ആ സിനിമ. കുഞ്ഞനന്തൻ കഴിഞ്ഞു, എന്തൊക്കെ ഉണ്ടായത് കഴിഞ്ഞു, ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്ലം ഡോഗിനെ പറ്റി ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം, ഞാൻ സ്ലം ഡോഗ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഗജനി ചെയ്തു. അപ്പോൾ ഗജനി അമീർ ഖാനുമായിട്ട് ബോംബെയിലെ സ്ട്രീറ്റിലൊക്കെ ചെയ്തു. അപ്പം എൻ്റെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ അമീർ ഖാനെ വെച്ചിട്ട് ബോംബെ സ്ട്രീറ്റിൽ സിംഗ് സൗണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇനി ഏത് സിനിമയും ഒന്നും ചുക്കുമല്ല.
ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസിലാണ് ഞാൻ സ്ലം ഡോഗിൻ്റെ ഷൂട്ടിങ്ങിന് പോകുന്നത്. അവിടെ ചെന്ന് കണ്ടപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊന്നുമല്ല നടക്കുന്നത്. ഒരാഴ്ച എടുത്തു എനിക്കിതൊന്ന് മൊത്തം ഇതൊന്ന് അൺലേൺ ചെയ്യാൻ. പിന്നെ ഞാൻ ആലോചിച്ചു, അപ്പം ഫസ്റ്റ് വീക്ക് എന്ന് പറഞ്ഞാൽ അട്ടർ ഫെയിലിയറാണ്. ഒരു പ്രൊഫഷണലി ആയിട്ടൊരു ക്വാളിറ്റിയുള്ള ഒരു സാധനം ഞാൻ റെക്കോർഡ് ചെയ്തെന്ന് എനിക്ക് തോന്നിയില്ല ഫസ്റ്റ് വീക്ക്. ഞാൻ കരുതി, അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ അപ്രോച്ച് തെറ്റാണ്, ഞാനിത് പ്രൊഫഷണലായിട്ട് കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്യാൻ നോക്കുന്നത് കൊണ്ടാണ് എനിക്കുണ്ടാകുന്ന പ്രശ്നം, അത് വിട്ടുകളയാം. ഈ സിനിമ സിങ് സൗണ്ട് റെക്കോർഡ് ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഈ സിനിമ സെറ്റപ്പ് ചെയ്യുന്ന ബോംബെയുടെ ലാൻഡ്സ്കേപ്പ് ചെയ്യുക, സൗണ്ട്സ്കേപ്പ് ചെയ്യുക, മൈക്രോഫോണിനെ കൊണ്ട് നമ്മൾ കേൾക്കേണ്ടുന്ന കാര്യങ്ങൾ കേൾപ്പിക്കുക. ഞാൻ അതാണ് സ്ലം ഡോഗിൽ ചെയ്തത്. പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ട് എനിക്ക് സ്ലം ഡോഗിൽ എന്തിനാ ഓസ്കാർ തന്നത്, എന്താണ് ഞാൻ ചെയ്തത് എനിക്ക് മനസ്സിൽ ഞാൻ കാരണം ആ വർഷത്തെ എന്നുള്ള ഒരു സൗണ്ടിൻ്റെ ഒരു കോമ്പറ്റീഷൻ വെച്ച് നോക്കുമ്പം that was the toughest Oscar competition ever. ഞാൻ ആലോചിച്ചത് എന്താണ് ഇതിന് കാരണം? ഞാൻ ആലോചിച്ചത് എൻ്റെ ഒരു ഐഡിയ, ആ ഒരു ഐഡിയ വളരെ സ്ട്രോങ് ആയ ഒരു ഐഡിയ ആണ്. അത് സക്സസ്ഫുൾ ആയോ സക്സസ്ഫുൾ ആയില്ലോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. But that idea was really strong. Technology അല്ല അവിടെ ഇമ്പോർട്ടൻറ്റ്. ടെക്നോളജി നമ്മളൊരു ടൂളായി ഉപയോഗിക്കുന്നു എന്നുള്ളൂ.
ഇനിയൊരു മലയാളിക്ക് ഓസ്കർ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
Maybe, why not? If I see a work which is, when I am in the committee now, I am an academy member. I am a part of those 6,000 people who decide who to give an Oscar. So if I see brilliant work, I will definitely vote and I'll definitely campaign. That's what I did for Adam and Magan Abu.
വളരെ നന്ദി.
Thank you.